ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ചൊന്ന് നോക്കാം. ഭരണഘടനയുടെ ആമുഖം അഥവാ പ്രിയാമ്പിൾ. ഒന്നാമത്തെ ചോദ്യം തന്നെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരാണെന്ന്. ഉത്തരം ജവഹർലാൽ നെഹ്റു. എന്നാൽ ഈ ആമുഖം എന്ന് പറയുന്നത് എങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നതാണെന്നൊരു ചോദ്യമുണ്ട്. അതായത് ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം അഥവാ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനാണ് ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. അപ്പോൾ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം അഥവാ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷനാണ് ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. ഇനി ഈ ഭരണഘടനയുടെ ആമുഖമായ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് എന്നാണ് എന്നൊരു ചോദ്യമുണ്ട്. ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. അടുത്തൊരു ചോദ്യം, ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ ആമുഖം കടം കൊണ്ടിരിക്കുന്നത്? യു എസ് എയിൽ നിന്നാണ് ആമുഖം കടം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ ആമുഖം കടം കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? U S A. ഇനി ഭരണഘടനയുടെ താക്കോൽ, ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെ വിശേഷണങ്ങളുള്ളത് എന്തിനാണ്? ആമുഖത്തിനാണ്. അപ്പോൾ ആമുഖം അറിയപ്പെടുന്ന പേരുകളാണ് എന്ത്? ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നു, ഭരണഘടനയുടെ ആത്മാവെന്നറിയപ്പെടുന്നു, ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എങ്ങനെ ഇങ്ങനെ അറിയപ്പെടുന്നു. എന്തിനെയാണ് അറിയപ്പെടുന്നത്? ആമുഖത്തെയാണ് അറിയപ്പെടുന്നത്. ഇനി ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന സെന്റൻസിൽ സെന്റൻസിലൂടെയാണ് ആമുഖം എന്ത് ചെയ്യുന്നത്? ആരംഭിക്കുന്നത്. അപ്പോൾ ആമുഖം ആരംഭിക്കുമ്പോൾ തന്നെയുള്ള വാക്യം ഏതാണ്? ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന് തുടങ്ങിയാണ് ഇത് തുടങ്ങുന്നത്. ഇനി ആമുഖമനുസരിച്ച് ഇന്ത്യ എന്താണ്? ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം ശരിക്കും ശ്രദ്ധിക്കണം. ഇത് പലതിൻ്റെ ആ ഓർഡർ മാറ്റിയൊക്കെ തരാറുണ്ട് പരീക്ഷയ്ക്ക്. അപ്പോൾ നമ്മൾ ആദ്യം തുടക്കം എന്താണ്? പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. അപ്പോൾ ആമുഖമനുസരിച്ച് ഇന്ത്യ എന്താണ്? ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ഇനി ആമുഖത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ? ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. ആമുഖം എത്ര പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട് എന്നൊരു ചോദ്യം വന്നാൽ അതിന്റെ ഉത്തരം എത്രയാണ്? ഒരു പ്രാവശ്യം മാത്രമേ ആമുഖത്തിൽ ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. ഇനി ആമുഖത്തിന്റെ ഭേദഗതി വരുത്തിയ വർഷം ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ആ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. അപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ആമുഖത്തിന് എന്ത് വരുത്തിയത്? ഭേദഗതി വരുത്തിയത്.
ഇനി അഥവാ ആമുഖം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. അങ്ങനെ അറിയപ്പെടുന്ന ഒരു ഭേദഗതിയുണ്ട്, അതാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. അപ്പൊ നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ആമുഖത്തിൽ ഭേദഗതി വരുത്തിയ വർഷം എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. ഏതാണ് ആ ഭേദഗതി? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ആ ഇങ്ങനെ വരുത്തിയ ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയെ അറിയപ്പെടുന്ന പേരാണ് ചെറു ഭരണ ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നീ പേരിൽ അറിയപ്പെടുന്നു. ഇനി നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴിയായി ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകളുണ്ട്. അത് ഏതൊക്കെയാണ്? മൂന്ന് വാക്കുകളാണ് നാൽപ്പത്തിരണ്ടാം ഭരണ ഭരണഘടനാ ഭേദഗതി വഴി ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത മൂന്ന് വാക്കുകൾ ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, മതേതരത്വം, അവിഭാജ്യത എന്നീ മൂന്ന് വാക്കുകളാണ് ചേർത്തത്. ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, മതേതരത്വം, അവിഭാജ്യത. ഇനി ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചൊരു കേസുണ്ട്. ആ കേസാണ് ബെരുബാരി കേസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബെരുബാരി കേസ് അനുസരിച്ച് എന്താണ് പറയുന്നത്? ആമുഖം ഭരണഘടന ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച കേസ് ഏതാണെന്ന് ചോദിച്ചാൽ ബെറുബാരി കേസാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലായിരുന്നു. ഇനി ഭരണഘടനയുടെ അടിസ്ഥാന ഘടകം എന്ന ആശയം സുപ്രീം കോടതി കൊണ്ടുവന്നത് ഏത് കേസിലാണ്? കേശവാനന്ദ ഭാരതി കേസിലാണ്. അപ്പോൾ ആ ബെറുബാരി കേസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണെങ്കിൽ കേശവാനന്ദ ഭാരതി കേസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ഈ കേശവാനന്ദ ഭാരതി കേസ് അനുസരിച്ച് ആമുഖം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയാണ് എന്ന് സുപ്രീം കോടതി ശരിവെച്ചു. ഇനി ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്നും അടിസ്ഥാന ഘടന നിലനിർത്തിക്കൊണ്ട് അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ട് ഉപയോഗിച്ച് അതിൽ ഭേദഗതി വരുത്താമെന്നും സുപ്രീം കോടതി ഒരു കേസിൽ പ്രഖ്യാപിച്ചു. അതേത് കേസാണെന്ന് ചോദിച്ചാൽ അതും കേശവാനന്ദ ഭാരതി കേസാണ്. ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ് വെച്ചിട്ട് ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്നും അടിസ്ഥാന ഘടന നിലനിർത്തിക്കൊണ്ട് അനുച്ഛേദം മുന്നൂറ്റി അറുപത്തി എട്ട് ഉപയോഗിച്ച് അതിൽ ഭേദഗതി വരുത്താമെന്നും ആര് പ്രഖ്യാപിച്ചു? സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. അപ്പോൾ ആമുഖത്തിൽ ഭരണഘടന ഭേദഗതി വരുത്താവുന്ന അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചാൽ മുന്നൂറ്റി അറുപത്തി എട്ടാം അനുച്ഛേദമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖത്തിനെ കുറിച്ചുള്ള ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് പഠിച്ചു വെച്ചേക്കണം. ഇനി നമുക്ക് ഭരണഘടനയുടെ ആമുഖത്തിന് കുറച്ച് വിശേഷണങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. മാറി മാറി പി എസ് സി പരീക്ഷകളിൽ ചോദിച്ച ഒരു ടോപ്പിക്കാണിത്. ഇത് നമുക്ക് ഇതിന്ന് ചർച്ച ചെയ്ത് തന്നെ പോകാം. ഇത് പഠിച്ച് ഈ ഇതൊന്ന് ചർച്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിൽ കിട്ടും. നമുക്ക് ആദ്യത്തെ തന്നെ നോക്കാം. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? അപ്പോൾ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കെ എം മുൻഷിയാണ്. അപ്പോൾ ആരാണ്? K M Munshi. അപ്പോൾ രാഷ്ട്രീയ ജാതകമെന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? കെ എം മുൻഷിയാണ്.
ഇനി ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? N A Palkhivala. അപ്പൊ എൻ എ പാൽക്കിവാല എന്താണ് പറഞ്ഞത്? ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡാണ് ആമുഖം എന്ന് പറഞ്ഞത് ആരാണ്? എൻ എ പാൽക്കിവാലയാണ്. അപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമാണ് ആമുഖം എന്ന് പറഞ്ഞത് കെ എം മുൻഷിയാണ്. എന്നാൽ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡാണ് ആമുഖം എന്ന് പറഞ്ഞത് ആരാണ്? എൻ എ പാൽക്കിവാലയാണ്. ഇനി ഭരണഘടനയുടെ താക്കോൽ എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ഏണസ്റ്റ് ബാർക്കർ ആണ്. അപ്പോൾ ഏണസ്റ്റ് ബാർക്കർ എന്താണ് പറഞ്ഞത്? ഭരണഘടനയുടെ താക്കോൽ എന്നാണ് ഏണസ്റ്റ് ബാർക്കർ ആമുഖത്തെ വിശേഷിപ്പിച്ചത്. ഇനി ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് താക്കൂർദാസ് ഭാർഗവ്. അപ്പോൾ താക്കൂർദാസ് ഭാർഗവ് എന്താണ് പറഞ്ഞത്? ആമുഖം ഭരണഘടനയുടെ എന്താണെന്നാ പറഞ്ഞത്? ഹൃദയവും ആത്മാവുമാണ് എന്ന് പറഞ്ഞത് ആരാണ്? താക്കൂർദാസ് ഭാർഗവാണ്. ഇനി ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ എന്നിങ്ങനെ ആമുഖത്തെ വിശേഷിപ്പിച്ച മറ്റൊരു വ്യക്തിയുണ്ട്. അതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും താക്കൂർദാസ് ഭാർഗവാണ് പറഞ്ഞതെങ്കിൽ ആത്മാവും താക്കോലുമാണ്, ഭരണഘടനയുടെ ആത്മാവും താക്കോലുമാണ് എന്ത്? ആമുഖം എന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ഇത് തമ്മിൽ എപ്പോഴും മാറിപ്പോകാൻ സാധ്യതയുണ്ട്. താക്കൂർദാസ് ഭാർഗവ് പറഞ്ഞത് ഹൃദയവും ആത്മാവുമാണെന്നാണ്. എന്നാൽ ജവഹർലാൽ നെഹ്റു എന്താണ് പറഞ്ഞത്? ആത്മാവും താക്കോലുമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ താക്കോൽ വരുമ്പോൾ വീണ്ടും മാറിപ്പോകരുത്. താക്കോൽ എന്ന് പറഞ്ഞ വേറൊരു വ്യക്തിയുണ്ട്. ആരാണത്? ഏണസ്റ്റ് ബാർക്കർ ആണ്. ഏണസ്റ്റ് ബാർക്കർ എന്താണെന്നേ പറഞ്ഞുള്ളൂ. ഭരണഘടനയുടെ താക്കോൽ എന്ന് മാത്രമാണ് ആര് വിശേഷിപ്പിച്ചത്? ഏണസ്റ്റ് ബാർക്കർ വിശേഷിപ്പിച്ചത്. എന്നാൽ ജവഹർലാൽ നെഹ്റു എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ആത്മാവും താക്കോലും എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ ആത്മാവും താക്കോലും എന്ന് ഭരണഘടനയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. എന്നാൽ ഹൃദയവും ആത്മാവും എന്ന് മുഖത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? താക്കൂർ ദാസ് ഭാർഗവാണ്. എന്നാൽ ഭരണഘടനയുടെ താക്കോൽ എന്നാണ് ആമുഖമെന്ന് പറഞ്ഞത് ആരാണ്? ഏണസ്റ്റ് ബാർക്കർ ആണ്. അപ്പൊ രാഷ്ട്രീയ ജാതകം എന്ന് പറഞ്ഞത് കെ എം മുൻഷിയാണ്. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡാണ് ആമുഖമെന്ന് പറഞ്ഞത് എൻ എ പാൽക്കിവാലയാണ്. ഭരണഘടനയുടെ താക്കോലാണ് ആമുഖമെന്ന് പറഞ്ഞത് ഏണസ്റ്റ് ബാർക്കറാണ്. എന്നാൽ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ് ആമുഖമെന്ന് വിശേഷിപ്പിച്ചത് താക്കൂർ ദാസ് ഭാർഗവാണ്. ഭരണഘടനയുടെ ആത്മാവും താക്കോലുമാണ് ആമുഖമെന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു. അപ്പോൾ ഇത്രയും നമുക്ക് ആവർത്തിച്ച് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കിത് മനസ്സിലാകും. അത് പരസ്പരം മാറിപ്പോകാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ മനസ്സിരുത്തി പഠിച്ചു വെച്ചേക്കണം. ചെറിയ കോഡ് എന്തെങ്കിലും ഉപയോഗിക്കാമെങ്കിൽ അത് ഉപയോഗിച്ചൊന്ന് ജസ്റ്റ് ഓർത്ത് വെച്ചേക്കണം. ഒരുപാട് ചോദ്യങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം.